News sixteen Kerala.
ഒമാനിൽ കനത്ത മഴ, റോഡുകൾ തകർന്നു, വീടുകൾക്കും നാശം. ഒമാനിൽ ശനിയാഴ്ച പെയ്ത മഴയിൽ കനത്ത നാശം. മുസന്ദം ഗവർണറേറ്റിലെ ലിമയിലെ നിയാബാത്തിലാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കനത്ത മഴയിൽ റോഡുകൾക്ക് വെള്ളക്കെട്ടുകൾ ഉണ്ടാവുകയും ഗതാഗത തടസ്സം നേരിടുകയും ചെയ്തിരുന്നു. കൂടാതെ റോഡുകൾ തകരുകയും വീടുകൾക്ക് നാശം സംഭവിക്കുകയും ചെയ്തു. മഴയിൽ അൽ ഗാബ, അൽ അഗൂബ്, അൽ അക്ക്, അൽ ഗബൻ, ഖാർത്തും, അൽ അസ്ഫർ, അൽ ഗസീബ തുടങ്ങിയ വാദികൾ കവിഞ്ഞൊഴുകുകയും ചെയ്തു. കനത്ത മഴയിൽ ലിമയിലെ നിയാബാത്തിൽ നാശനഷ്ടങ്ങളുണ്ടായതായി Khasab municipality director Hamad bin Ibrahim Al Shoohi അറിയിച്ചു. പ്രദേശത്തെ ചില വീടുകൾക്ക് നാശം സംഭവിച്ചതായും ഉൾ റോഡുകൾ തകർന്നതായും ലിമയിലെ ഗതാഗത തടസ്സം നേരിട്ടതായും അദ്ദേഹം പറഞ്ഞു. അൽ സൂർ, അൽ സബാബ, അൽ അക്കബ്, അൽ ഹീന എന്നിവിടങ്ങളിലാണ് പ്രധാനമായും മഴ ബാധിച്ചത്. പ്രധാന റോഡുകൾ തുറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബാധിത പ്രദേശങ്ങളിലെ തകർന്ന റോഡുകൾ പുനരാരംഭിച്ച് ഗതാഗതം യോഗ്യമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ശനിയാഴ്ച അൽ ബാത്തിന ഗവർണറേറ്റിലെ നിരവധി വിലായത്തുകളിൽ കനത്ത മഴ ലഭിച്ചിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.